എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ കൊതിക്കുകയാണോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ കൊതിക്കുകയാണോ, നിങ്ങളോട് സംസാരിക്കാൻ അവർ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ആ പേഴ്സൻ്റെ മനസ്സിലെന്താണ് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയാനായിട്ട് ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതായത് മേ ബി ആ പേഴ്സൺ അതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ അതിനൊരു അവസരം കൊടുത്തിട്ടുണ്ടാവില്ല. ഇനി അങ്ങനെ ആ പേഴ്സൺ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നത് ഇനി ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ ആ പേഴ്സണ് അതിനു വേണ്ടി ഒരു അവസരം കൊടുത്തില്ലെങ്കിലോ എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതിനെ ഓർത്ത്, അതായത് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുമ്പോൾ ആ സംസാരിക്കാനായിട്ട്, അതായത് ആ പേഴ്സൺ സംസാരിക്കാനായിട്ട്, നിങ്ങളോട് സംസാരിക്കാനായിട്ട് നിങ്ങളൊരു അവസരം കൊടുക്കില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട്, അതായത് നിങ്ങൾ കൊടുക്കില്ല എന്നല്ല, പക്ഷെ ആ പേഴ്സൺ വിചാരിക്കുന്നത് എന്തായാലും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ പോകുന്നില്ല, ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഇനി വന്ന് സംസാരിച്ചാലും നിങ്ങൾ സംസാരിക്കില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുകയാണ്. അതായത് ആ പേഴ്സൺ ശരിക്കും അതിന് ശ്രമിച്ചിട്ടില്ല, പക്ഷെ ശ്രമിച്ചാലും അതിന് ഒരു പ്രയോജനവും ഉണ്ടാവില്ല എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ മാത്രമാണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ പേഴ്സണ് മാത്രമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്, ആ പേഴ്സൺ മാത്രമാണ് നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ആ പേഴ്സണെ കാണണമെന്നോ അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കണമെന്നോ ആഗ്രഹമുണ്ടാവില്ല, നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവില്ല എന്നാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത്. അതായത് ആ പേഴ്സണൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. അതായത് ആ പേഴ്സൺ ആ പേഴ്സണിൽ തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്തായാലും ആ പേഴ്സണ് വേണമെങ്കിൽ നിങ്ങളോട് ഒന്ന് സംസാരിക്കാം. പക്ഷേ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ആ പേഴ്സണോട് സംസാരിക്കണമോ വേണ്ടയോ, ആ പേഴ്സണ് ഒരു അവസരം കൊടുക്കണമോ, അതായത് ആ പേഴ്സണ് സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ എന്തുകൊണ്ടോ ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ടും ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല നിങ്ങളോട് സംസാരിക്കാൻ.
ആ പേഴ്സൺ അറിയാം, ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിച്ചാൽ മാത്രമേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകൂ എന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്നും ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് ശ്രമിക്കുന്നില്ല ആ പേഴ്സൺ. അല്ലെങ്കിൽ മേ ബി ആ പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾ ഒരു അവസരം കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ഇത്രമാത്രം വിഷമിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് എന്തോ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, എന്തെങ്കിലും ചെറിയ കാര്യമായിരിക്കാം. അത് കാരണം ആ പേഴ്സൺ ഇപ്പോഴും വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ നിങ്ങൾ ആ പേഴ്സണോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി അതൊരു ചെറിയ കാര്യമായിരിക്കാം, പക്ഷെ ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇത് ആ പേഴ്സണെ ഒരുപാട് വിഷമിപ്പിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മേ ബി ആ പേഴ്സൺ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാരണം നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓർത്തിട്ടും ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് ഒരുപാട് വിഷമമുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രമാത്രം ആ പേഴ്സണെ ഇഷ്ടമാണ്, അത്രമാത്രം ആ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പിണങ്ങിയിരുന്നില്ലെങ്കിൽ എന്ത് സന്തോഷമായിരുന്നേനെ, ആ പേഴ്സണും ഒരുപാട് സന്തോഷമായിരുന്നേനെ, അതുപോലെ നിങ്ങൾക്കും ഒരുപാട് സന്തോഷമായിരുന്നേനെ. ആ പേഴ്സൺ ചിന്തിക്കുന്നത്, ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നൊക്കെ. പക്ഷെ ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, മേ ബി നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവുമോ, ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവുമോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതാണ് ആ പേഴ്സണ് ഏറ്റവും വലിയ വിഷമമെന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിച്ചില്ലെങ്കിലും ആ പേഴ്സണ് കുഴപ്പമില്ല, പക്ഷെ ആ പേഴ്സണെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ അതാണ് ആ പേഴ്സണ് ഏറ്റവും വിഷമമെന്ന് പറയുന്നത്. കാരണം ആ പേഴ്സൺ നിങ്ങളെ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്, അത്രത്തോളം ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട്, അത്രത്തോളം നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. എത്രത്തോളമാണെന്ന് എനിക്കിങ്ങനെ പറയാൻ സാധിക്കുന്നില്ല, അത്രത്തോളം അത്രത്തോളം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. മേ ബി പുറമേ ആ പേഴ്സൺ അതൊന്നും കാണിക്കുന്നുണ്ടാവില്ല, ആ പേഴ്സൺ ഇത്രത്തോളം വിഷമമുണ്ടെന്ന് ആ പേഴ്സൺ പുറമേ പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല, പക്ഷെ ശരിക്കും ആ പേഴ്സണ് വിഷമമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പുറമേ കാണിക്കുന്നത് ആ പേഴ്സണ് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്, ആ പേഴ്സൺ ആ പേഴ്സണിൽ തന്നെയാണ് ശ്രദ്ധിക്കുന്നതെന്നൊക്കെ ആയിരിക്കാം. പക്ഷെ അങ്ങനെ അല്ല. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട് എന്നാണ്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരിക്കാം.
അതുകൊണ്ട് ആ പേഴ്സൺ മേ ബി നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുമുണ്ടായിരിക്കാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എനിക്കിവിടെ മനസ്സിലാകുന്നത് അതിന് ആ പേഴ്സൺ ഒത്തിരി പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളെ മറക്കാൻ ആ പേഴ്സൺ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എത്രയൊക്കെ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചാലും ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് നിങ്ങൾ കാരണമല്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പിന്നെ എന്തിന് നിങ്ങളെ മറക്കണം എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സൻ്റെ ഭാഗത്തുള്ള തെറ്റാണ്, ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റുണ്ടായത്, അതുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ എന്തിനു മറക്കണം എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ മറക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ ആ പേഴ്സൺ ഒരുപാട് വിഷമം വരാറുണ്ടായിരിക്കാം. നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തത് കാരണം അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കഴിയാത്തത് കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമം വരാറുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതേ സമയം തന്നെ, അല്ലെങ്കിൽ ശ്രമിച്ചത്, പക്ഷെ അതേ സമയം തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ലാത്ത സ്ഥിതിക്ക് നിങ്ങളെ എന്തിനും മറക്കണമെന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് രണ്ടും ആ പേഴ്സൺ തന്നെയാണ് ചിന്തിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ മേ ബി ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ എത്ര ആശയക്കുഴപ്പത്തിലാണെങ്കിലും നിങ്ങളെ ആ പേഴ്സൺ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. മേ ബി അത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയുന്നുണ്ടാവില്ല. കാരണം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് ആ പേഴ്സണ് നിങ്ങളോട് അത് പറയാൻ സാധിക്കുന്നില്ല. എങ്കിലും ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മാതാപിതാക്കളോടോ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമാണ് അവർ പറയുന്നത്. നല്ലത് മാത്രമെന്ന് പറയുമ്പോൾ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ പറയുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുന്നുണ്ട് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ ബഹുമാനിക്കുന്നതെന്ന്. ഇഷ്ടം എന്നതിലുപരി ബഹുമാനമാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിയുമോ എന്ന് ആ പേഴ്സണ് അറിയില്ല. പക്ഷേ നിങ്ങൾ വളരെ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ് എന്ന് ആ പേഴ്സൺ ആ പേഴ്സൺ ആരോടാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത്, ആരോടെങ്കിലും നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് വളരെ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ഒരു രാജാവിനെ പോലെയോ അല്ലെങ്കിൽ ഒരു രാജകുമാരിയെ പോലെയോ ആണ്. അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്. ഇത് ആ പേഴ്സൺ ആരോടും പറയുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ പേഴ്സൺ ആരോടാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നുണ്ട് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ഒരു രാജാവിനെ പോലെയോ അല്ലെങ്കിൽ ഒരു രാജകുമാരിയെ പോലെയോ ആണ്. അത്രത്തോളം നിങ്ങളെ ആ പേഴ്സൺ ബഹുമാനിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്ന കാര്യമല്ല, ആ പേഴ്സൺ ആരോടാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർക്കങ്ങനെ തോന്നുന്നുണ്ട്. അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ആ പേഴ്സൺ ആരോടാണോ പറയുന്നത് അവർക്ക് തോന്നുന്നുണ്ട് ആണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ആ പേഴ്സൺ നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങൾ വളരെ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് നിങ്ങളോട് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടോ ആ പേഴ്സൺ അതിന് സാധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.